3/10/2025 വെള്ളിയാഴ്ച വൈകുന്നേരത്തെ ഒരു കിലോ പച്ചത്തേങ്ങ പൊതിച്ചത് വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ 80 രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് 73 രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങ 75 രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങ 74 രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ 70 രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങ 72 രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങ 65 രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങ 70 മുതൽ 72 രൂപ വരെ, മലപ്പുറം 70 മുതൽ 74 രൂപ വരെ, കോഴിക്കോട് ഒരു കിലോ തേങ്ങ 76 രൂപ വരെ, വയനാട് ഒരു കിലോ തേങ്ങ 80 രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 69 രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ 73 രൂപ വരെ, കുറുപ്പൻതുറ ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ, ചാവക്കാട് ഒരു കിലോ തേങ്ങ 76 രൂപ, അതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ വരെ, ഇരിട്ടി ഒരു കിലോ തേങ്ങ 68 രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങയ്ക്ക് 71 രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങ 71 രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങ 70 രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ, തലശ്ശേരി 68 രൂപ, നെടുമങ്ങാട് 80 രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങ 65 രൂപ, കൊട്ടാരക്കര ഒരു കിലോ തേങ്ങ 80 രൂപ, ചാവക്കാട് 76 രൂപ, അടിമാലി 85 രൂപ, കട്ടപ്പന 74 രൂപ, ബത്തേരി ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, വാമനപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 80 മുതൽ 85 രൂപ വരെ, നോർത്ത് പറവൂർ 80 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.